ഹായ് അമ്മമാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ടീച്ചർ ഇന്ന് വന്നത് ഒരു ഇലക്കറിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഒന്നെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. ഇതാണ് ടീച്ചർ കൊണ്ടുവന്ന ഇല. ഇതിന്റെ പേര് പൊന്നാങ്ങണി ചീര എന്നാണ്. നല്ലപോലെ നമുക്ക് നട്ടു വളർത്തിയാൽ നല്ലപോലെ വളരുന്ന, നല്ലോണം ഉണ്ടാകാറുണ്ട് ഇത്. അപ്പോൾ ഇതൊന്ന് നട്ട് വളർത്തണം എല്ലാവരും. ഇതിന്റെ ചെടിയേലും നടാറുണ്ട്, ഇതിന്റെ വിത്ത് ഇടാറുണ്ട്, ഇതിന്റെ തയ്യും നടാറുണ്ട് പൊരിച്ചിട്ട്. അപ്പോൾ ഇത് നട്ടാൽ നല്ലോണം നമ്മൾ വീട്ടുവളപ്പിൽ ഇതുണ്ടാക്കാൻ പറ്റുന്നൊരു ചീരയാണ് ഇതെന്നിട്ട് നമുക്കിതിന്റെ തല ഇങ്ങനെ നുള്ളി നുള്ളിയിട്ട് ഇത് നുള്ളിയെടുത്തിട്ട് നമുക്ക് കറി വെക്കാം. നല്ല ചീരയാണ്. നല്ല പോലെ വറവാക്കിയാൽ നല്ല ടേസ്റ്റുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതെല്ലാം ഇലക്കറികൾ അങ്ങനെ പല തരങ്ങളുണ്ട്. നമുക്ക് എല്ലാ ഇലക്കറികളും കൂട്ടിയാൽ നമുക്ക് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് വിറ്റാമിന്റെ എല്ലാ വിറ്റാമിനുകളും അടങ്ങിയിരിക്കുന്ന ഈ ഇലക്കറി എല്ലാവരും ഉപയോഗിക്കണം. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയുള്ള ഈ ചീര, ഈ തൈ, ഇതിന്റെ പേര് പൊന്നാങ്ങണി ചീര എന്നാണ്. ഇതൊന്ന് എല്ലാവരും നട്ട് വളർത്തി കറി വെച്ച് നോക്കി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.